എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് പൊൻകതിർ ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. കാര സെന്റ് ആൽബിനാസ് സ്കൂളിൽ നടന്ന ക്യാമ്പ് E T Tyson master MLA ഉദ്ഘാടനം ചെയ്തു. പി ബി ഷിബു അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ മുഖ്യാതിഥിയായിരുന്നു. എൻ ആർ രമേശ് മാസ്റ്റർ, സുധീഷ് അമ്മവീട് എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി.
കഥകൾ കേൾക്കുമ്പോൾ കുട്ടികൾക്ക് എന്താ സംഭവിക്കുന്ന അറിയോ? എന്താ സംഭവിക്കുക? പറഞ്ഞു, വെറുതെ പറഞ്ഞു നോക്കിയാ. കഥകൾ കേട്ടാൽ കുട്ടികൾക്ക് എന്താ സംഭവിക്കുക? കഥകൾ കേട്ടാല് കഥയ്ക്ക് മുമ്പുള്ള നിങ്ങളായിരിക്കില്ല കഥയ്ക്ക് ശേഷമുള്ള നിങ്ങൾ, ആണോ? കഥയ്ക്ക് മുമ്പുള്ള സിംഹമാണോ കഥയ്ക്ക് ശേഷം നിങ്ങളുടെ ഉള്ളിൽ? മുമ്പുള്ള സിംഹം പോലെയാണോ കഥ കേട്ടതിന് ശേഷമുള്ള സിംഹം? ഇങ്ങനെയാണ് കഥകൾ നമ്മുടെ ലോകത്തെ കുറച്ചും കൂടി വിശാലമാക്കും. കഥകൾ നമ്മുടെ ലോകത്തെ കുറച്ചും കൂടി വിശാലമാക്കും, കുറച്ചും കൂടി വിശാലമാക്കും. നമുക്കൊരു പാട്ട് പാടിയാലോ? ഒന്ന് പാടൂ നിങ്ങ. ചാടി ചാടി നടക്കും തവളെ എന്ന് പാടുവോ? ഉറക്കെ ഉറക്കെ ഉറക്കെ. ചാടി ചാടി നടക്കും തവളെ, നേരെ നടക്കാൻ അറിയില്ലേ? നേരെ നടന്നു പഠിച്ചില്ലെങ്കിൽ ആളുകൾ പലതും പറയൂലേ? ആളുകൾ പലതും പറഞ്ഞു നടന്നാൽ നാണക്കേടത് മാറൂല. നേരെ നടക്കാൻ അറിയില്ലെങ്കിൽ, ഒന്നുകൂടെ ഉറക്കെ. നേരെ നടക്കാൻ അറിയില്ലെങ്കിൽ ഞങ്ങളെ നോക്കി നടന്നൂടെ? നേരെ നടക്കാൻ അറിയാത്ത ലോകത്തിനോട് നമ്മളെന്താ പറയുന്നറിയോ? എന്താ പറയണേ? നമ്മളെ നോക്കി നടക്കാം. അപ്പൊ നമ്മളെങ്ങനെ നടക്കണം? നമ്മൾ നേരെ നടക്കണം, അല്ലേ? അല്ലേ? അല്ലേ കൂട്ടുകാരെ? അല്ലേ? എല്ലാരും അങ്ങനെ തന്നെ, ഓരമ്മ പെറ്റതുപോലെ എല്ലാരും അങ്ങനെ തന്നെ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സന്തോഷ് കോരുച്ചാലിൽ, CPI local secretary P A Thajudheen, Bindu Radhakrishnan, P A Ansar, E R Manikandan, E F Prince, P F Lawrence, Jomon, Sudheesh എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. എം ആർ കൈലാസ് സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു.